നോക്കത്താ ദൂരത്ത് കണ്ണും നട്ട് ഞാനീ നോക്കി നിൽക്കുന്നത് ആരിനേന്നറിയോ? അതാ വരുന്ന വണ്ടിയിലാണ് എൻ്റെ ഫാമിലി വരുന്നത്. എൻ്റെ ഉമ്മയും ഉപ്പയും പിന്നെ എൻ്റെ സഹോദരങ്ങളൊക്കെ ഈ കാണുന്ന വണ്ടിയിലാണ് കേട്ടോ വരുന്നത്. ഇപ്രാവശ്യത്തെ വരവ് ഒരു പ്രത്യേക വരവ് തന്നെയാണ്. വണ്ടി പറക്കും തളികയായിട്ടാണ് വന്നിട്ടുള്ളത്. ഈ വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്ന ആളാണ് എൻ്റെ ഉപ്പ. അപ്പോൾ ഇത് പറക്കും തളിക എന്ന് പറയാൻ കാരണം നാട്ടിൽ നിന്ന് ഒരുപാട് നാടൻ ഐറ്റംസാണ് ഞാൻ ഇപ്രാവശ്യം അവരെ കൊണ്ട് കൊണ്ടുവച്ചിട്ടുള്ളത്. നമുക്ക് കുറേ നാടൻ സാധനങ്ങൾ വേണം. അപ്പോൾ ഇപ്രാവശ്യം അവർ വരുമ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ഈ വക സാധനങ്ങളൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട് അതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ഐറ്റംസാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ എൻ്റെ ഉമ്മ, പിന്നെ എൻ്റെ താത്താടെ മോന്, ഇത് ഹൈസിനാണ്. അപ്പോൾ ഹൈസിൻ ഇങ്ങനെ ഞാൻ വീഡിയോ എടുക്കണം ഇങ്ങനെ നോക്കി നിന്നിട്ട് ചിരിച്ചിട്ട് പോകുന്നുണ്ട്. അപ്പോൾ കുറേ ഐറ്റംസ് ചാക്കിലും ഒക്കെ ആക്കിയിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നമുക്ക് നടാനുള്ള കുറേ ഐറ്റംസ് ഉണ്ട്, പിന്നെ കഴിക്കാനുള്ള കുറേ നാടൻ ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ സ്പെഷ്യലായിട്ട് മെയിനായിട്ട് കൊണ്ടുവരുന്ന നാട്ടിൽ നിന്ന് വരുമ്പോൾ തേങ്ങയാണ്. നമുക്ക് തെങ്ങില്ല, അപ്പോൾ അത് കാരണം നമുക്ക് ആകെ ഒരു മാവല്ലേ ഉള്ളൂ. തെങ്ങ് ഉണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോൾ അത് വെട്ടിക്കളഞ്ഞു. അപ്പോൾ അവരൊക്കെ പോയതിന് ശേഷം അവർ വന്നിട്ട് നമ്മൾ ചിക്കൻ ബിരിയാണിയൊക്കെ കേട്ടോ വെച്ചത്. അപ്പോൾ അതൊക്കെ കഴിച്ച് അവരൊക്കെ പോയി, നാട്ടിലുള്ളവരൊക്കെ പോയി. അപ്പോൾ അവർ പോയതിന് ശേഷമാണ് ഇതിൻ്റെ എല്ലാതും എടുത്ത് നോക്കിയിട്ട് നടാൻ പറ്റിയതൊക്കെ വേഗം നടട്ടെ, അല്ലെങ്കിൽ വൈകി കഴിഞ്ഞാൽ പിന്നെ അതൊക്കെ കൊടുന്നതൊക്കെ വെറുതെ ആയിപ്പോവും. അപ്പോൾ കുറേ നാടൻ ഐറ്റംസ് എന്ന് പറയാൻ ശീമക്കൊന്നയുടെ കമ്പ് കൊടുത്തിട്ടുണ്ട്. ശീമക്കൊന്നയുടെ കമ്പ് എന്തിനാണ് കൊടുക്കുന്നതെന്ന് വെച്ചാൽ നമുക്ക് വളം ഉണ്ടാക്കാൻ ശീമക്കൊന്ന വളരെ അത്യാവശ്യമാണ് കേട്ടോ. പിന്നെ മുരിങ്ങക്കമ്പ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ശീമക്കൊന്ന കൊടുന്നപ്പോൾ തന്നെ അതിൽ കുറേ ഇലയും കൊടുന്നിട്ടുണ്ട് ശീമക്കൊന്നൻ്റെ. എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ നമ്മൾ കരിയില കമ്പോസ്റ്റൊക്കെ ഉണ്ടാക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതിലേക്കൊക്കെ ഇട്ട് കൊടുത്താൽ നല്ല നല്ലതാണിത്. ഇപ്പോൾ നല്ല വളമുള്ള വളമാക്കി തരുന്നൊരു സംഭവമാണ് ഈ ശീമക്കൊന്ന. പിന്നെ ഒരു സ്പെഷ്യൽ ഐറ്റം കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് തമ്പനിയിൽ എഴുതിയ സർപ്രൈസ് അല്ല, ഇതൊരു സ്പെഷ്യൽ ഐറ്റമാണ്. അതും ഞാൻ കൊണ്ടുവച്ചതാണ്. നമുക്കതും ഇവിടെ ഞങ്ങളുടെ വീട്ടിൽ ഈ ഒരു സംഭവം ഇല്ല, അതാണ് മെയിനായിട്ടുള്ളത്. അപ്പോൾ അത് നമുക്ക് ചെടിക്ക് ഇട്ട് കൊടുക്കാൻ വളരെ അത്യാവശ്യമായതുകൊണ്ട് ഞാനിത് പറഞ്ഞു കൊണ്ടുവച്ചതാണ്. ഇപ്പോൾ ചാക്കണക്കിന് കൊണ്ടുവരാൻ പറഞ്ഞ പോലെ അവരേലും ഇല്ല എന്നാണ് പറഞ്ഞത്. അവരിപ്പോൾ പ്രത്യേകിച്ച് അതൊന്നും എന്താ പറയുക അടുപ്പൊന്നും കത്തിക്കണില്ല അത്രേ. അപ്പോൾ ഈ ചാരമാണ് ഞാൻ സ്പെഷ്യലായിട്ട് കൊണ്ടുവരാൻ പറഞ്ഞത്. അപ്പോൾ കുറച്ച് വെണ്ണൂറും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അതൊക്കെ നമ്മുടെ ചെടികൾക്ക് അത്യാവശ്യമായിട്ടുള്ള സംഭവങ്ങളാണ്. നാട്ടിൻ പുറത്തൊക്കെയാണ് ഇത് കൂടുതലുണ്ടാവുക. നമ്മൾ ഈ സിറ്റിയിലൊന്നും താമസിക്കണവർക്ക് ഇതൊക്കെ ഇത്രയും സ്ഥലമുള്ളത് തന്നെ ഭാഗ്യം എന്ന് പറഞ്ഞിട്ടിരിക്കാം. അപ്പോൾ വേറൊരു ഐറ്റം കൊണ്ടുവന്ന എന്താണെന്ന് വെച്ചാൽ കമ്മ്യൂണിസ്റ്റ് പച്ച. കമ്മ്യൂണിസ്റ്റ് പച്ച ഇവിടെ അങ്ങനെ മണ്ണിൽ നട്ടാൽ അതിലെ പശമൊക്കെ വലി വലിച്ചെടുക്കുന്നതാണ് പറയണത്. പക്ഷേ എനിക്കത് അത്യാവശ്യമാണ് ഈ കമ്മ്യൂണിസ്റ്റ് പച്ച. അപ്പോൾ എനിക്കെന്താ വട്ടി പുല്ലൊക്കെ ഇവിടെ കൊണ്ടുവന്ന് പിടിപ്പിക്കണ എന്താന്നൊക്കെ നിങ്ങൾ വിചാരിക്കും. പക്ഷേ ഈ ഒരു സാധനം എനിക്ക് അത്യാവശ്യമാണ്. ഞാൻ പിന്നെ പിന്നെ ഏതെങ്കിലും ഒരു വീഡിയോയിൽ ഇതിനെ പറ്റിയിട്ട് ചെയ്യാട്ടോ. അപ്പോൾ ഇത് വേര് പിടിച്ചതിന് ശേഷം പിന്നെ ഒരു ചെടിച്ചട്ടിയിലേക്ക് മാറ്റണം. തൽക്കാലം ഇപ്പോൾ അത് ഞങ്ങൾ അന്ന് വൈകുന്നേരം, അന്ന് ഗസ്റ്റൊക്കെ വന്ന ദിവസം വൈകുന്നേരം ഇങ്ങനെ എല്ലാ കമ്പുകളൊക്കെ പിടിപ്പിക്കുകയാണ്. അപ്പം അമ്മ ഓരോ മൂലമൊക്കെ നോക്കിയിട്ട് കമ്മ്യൂണിസ്റ്റ് പച്ച വെക്കണുണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ വെച്ച് കൊടുത്തു. കുറേ കമ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ വെച്ചപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ പറയുന്നുണ്ട് ഇത് എവിടെയെങ്കിലുമൊക്കെ പിടിക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഉമ്മ അതൊക്കെ നടുന്നത്. ഞാനിതൊന്നും നടന്നില്ല. പക്ഷെ എന്താണെന്ന് വെച്ചാൽ എന്നെക്കാട്ടിലും നന്നായി ഉമ്മ നടുമ്പോഴാണ് എല്ലാ സംഭവങ്ങളും പിടിക്കാറ്. അപ്പം ഞാൻ നടാനുള്ളതൊക്കെ ഉമ്മാൻ്റെയിലാണ് കൊടുക്കാറ്. അപ്പോൾ ഉമ്മയാണ് അതൊക്കെ നട്ട് തരിക. ഞാൻ അങ്ങനെ പറയും ഇന്ന സ്ഥലത്ത് നടാനും അങ്ങനെ പറഞ്ഞു കൊടുക്കും. അപ്പോൾ ഉമ്മ അവിടെ അതിനനുസരിച്ചിട്ട് നട്ട് തരും. ഞാൻ ഉമ്മ നട്ട് കഴിഞ്ഞാൽ അത് പിടിക്കും. പിന്നെ മുരിങ്ങക്കൊമ്പ് കുറേ ആയി ഇങ്ങനെ നടന്നു കേട്ടോ. പക്ഷെ ഒന്നും പിടിക്കലില്ല. ഇപ്പം ഇപ്രാവശ്യം നടുമ്പോൾ ഇങ്ങനെ പറയുന്നുണ്ട് ഇപ്രാവശ്യമെങ്കിലും പിടിച്ചാൽ മതിയായിരുന്നു. പിന്നെ ഇതാ ചീനമുളകിൻ്റെ തൈ, ഇതും നമ്മുടെ നാട്ടിൽ നിന്ന് പറിച്ചുകൊണ്ടിരുന്നതാണ് ചീനമുളകിൻ്റെ തൈ. അതുപോലെ കോവലിൻ്റെ വള്ളിയുണ്ട്. പിന്നെ കൊള്ളി, കൊള്ളി എന്ന് പറഞ്ഞാൽ കപ്പ, കപ്പൻ്റെ കമ്പൊക്കെ ഉണ്ട്. അതൊക്കെ അവിടെ ഉണ്ടായതാണ്. പിന്നെന്താണ്, പിന്നെ ഇത് കുരുമുളകിൻ്റെ വള്ളിയാണ് കേട്ടോ. അപ്പോൾ അതും പിടിപ്പിക്കാം. ഇടയ്ക്കൊക്കെ കുരുമുളകിൻ്റെ വള്ളിയൊക്കെ ഞങ്ങളിവിടെ കൊടുന്ന് വെക്കലുണ്ട്, പക്ഷെ പിടിക്കാറില്ല. ഇപ്പം പിന്നെ ഒന്നും കൂടി വെച്ച് നോക്കാൻ വിചാരിച്ച്. അതിൻ്റെ കൂട്ടത്തിലൊരു ചെടി ഉണ്ടായിരുന്നു, ബിഗോണിയാണ് തോന്നണത്. പിന്നെന്താ, പിന്നെ ഒരിക്കൽ ഇതുപോലെ കൊടുന്ന് വെച്ചത് തന്നെ നാട്ടിൽ നിന്ന് കൊടുന്ന് വെച്ചതാണ് ഈ എന്താ പറയുക ചീനമുളക് ഇട്ട്. അതിന് മുകളിൽ നിറച്ചുണ്ടായിട്ടുണ്ട്. കാന്താരി മുളക് എന്നൊക്കെ പറയും ഞമ്മ നമ്മൾ ഞങ്ങളുടെ അവിടെ ചീനമുളക് എന്നാണ് പറയലേ. അപ്പോൾ നിറച്ചുണ്ടായിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇത് വിത്ത് വീണാലൊന്നും, വിത്ത് വീണിട്ട് തൈകൾ മുളക്കാനൊക്കെ പാടാണ്. അപ്പം ഞാനെന്ത് ചെയ്യുക, നാട്ടിൽ നിന്ന് ഇങ്ങനെ ഓരോ തൈ അവിടെ പറമ്പുണ്ട്, അപ്പോൾ പറമ്പിൽ നിന്ന് ഇതുപോലെ കൊടുന്നിട്ട് കൊടുന്ന് വെക്കും. ഇപ്പോൾ ഈ ചീനമുളകിൻ്റെ തൈ എന്നെക്കാട്ടിലും പൊക്കം വെച്ചിട്ടുണ്ട് കേട്ടോ. നിറച്ച് മുളകുണ്ട് ഇവിടെ, കുറേ സുർക്കയിലിട്ട് വെച്ചിട്ടുണ്ട് അച്ചാറിൽക്കും. പിന്നെ നമ്മൾ വീട്ടിൽ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കാനൊക്കെ അതിന് തന്നെ ഈ മുളക് തന്നെ ഉപയോഗിക്കാറ്. പിന്നെ ഇതാ ഈ നല്ല വാഴ, ഈ വാഴയും നമ്മൾ വാഷിംഗ് മെഷീനിലാണ് കേട്ടോ നട്ടിട്ടുള്ളത്. അതും നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന് വെച്ചത് തന്നെയാണ് കുറച്ച് മുന്നേ. പിന്നെ ഓമ, ഓമ ഓമ പിന്നെ വിത്ത് പാവിയിട്ട്, ആ ഓമ വിത്ത് പാവിയിട്ടുണ്ടായതാണ് കേട്ടോ. മുരിങ്ങക്കൊമ്പ് പിന്നെ അവിടെ ഇവിടെയൊക്കെ അമ്മ ഓരോന്ന് കുറേ കൊമ്പുണ്ടായിരുന്നു, ഓരോ സ്ഥലത്തൊക്കെ കുത്തി വെച്ചിട്ടുണ്ട്. ഏതാ പിടിക്കണമെന്ന് വെച്ചാൽ എനിക്ക് പിടിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട്.
പിന്നെ ദാ ഒരു സംഭവം, കേശവർദ്ധിനി. ഇത് കേശവർദ്ധിനി, ഇത് മുടിക്ക് നല്ലതാണ്. അപ്പോൾ ഇതും നമ്മളിവിടെ ഇനി ഹെർബൽസ് എനിക്ക് നല്ല ഇഷ്ടമായി ഹെർബൽസൊക്കെ പിടിപ്പിക്കാൻ, ഹെർബൽ പ്ലാന്റ്സൊക്കെ. അപ്പോൾ ഞാനൊരുവിധം അങ്ങനെയുള്ളതൊക്കെ ഇഷ്ടമാണ് എനിക്ക്. കഞ്ഞിക്കൂർക്ക, പനിക്കൂർക്ക പറയണത്, പനിക്കൂർക്ക ഉണ്ട് ഇവിടെ. പിന്നെ ചെമ്പരത്തി ഉണ്ട്, തുളസി ഇല്ല, തുളസി ചേച്ചി അപ്പുറത്ത് ഷൈനി ചേച്ചിയുടെ വീട്ടിലാണുള്ളത്. പിന്നെ ഇപ്പോൾ ദാ കേശവർദ്ധിനി, കേശവർദ്ധിനിയും അവിടെ ഇരിക്കട്ടെ, ഒരാവശ്യം വരും. പിന്നെ നാടൻ വിഭവങ്ങളൊക്കെ കൊടുത്തത് എന്താണ്, കൊള്ളി കൊണ്ടുവന്നിട്ടുണ്ട്, ഓമക്കായ കൊണ്ടുവന്നിട്ടുണ്ട്, പിന്നെ നേന്ത്രപ്പഴം കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്രാവശ്യത്തെ വരവ് നല്ല അടിപൊളി വരവാണ് കേട്ടോ നാട്ടിൽ നിന്ന് വന്നത്. എല്ലാ പ്രാവശ്യവും ഇങ്ങനെ തന്നെ, ഞങ്ങൾ നാട്ടിൽ പോയി വരുമ്പോഴും ഇതേപോലെ തന്നെ കേട്ടോ എല്ലാം കൊണ്ടുവരും. പിന്നെ ഇതാ അടിപൊളി വാഴക്കൊല. വാഴക്കൊല കാണുമ്പോൾ നല്ല മധുരമുള്ള പഴമാണ് കേട്ടോ. മൈസൂരാണെന്ന് തോന്നണ്, എനിക്കിങ്ങനെ പേരൊന്നും അറിയില്ല. ഇനി എൻ്റെ സർപ്രൈസ് ഗിഫ്റ്റ് കാണിച്ചു തരാം കേട്ടോ. എനിക്ക് ഉമ്മ ഇപ്രാവശ്യം സർപ്രൈസ് ഗിഫ്റ്റായിട്ടാണ് വന്നിട്ടുള്ളത്. ഞാൻ അറിഞ്ഞില്ല കേട്ടോ. അപ്പം എന്നെ ഇങ്ങനെ പറ വർത്താനം പറയണതിൻ്റെ ഇടയിൽ സർപ്രൈസായിട്ട് തന്നതാണ്. എന്താണെന്ന് മനസ്സിലായ? ഈ മോതിരം, സ്വർണ്ണ മോതിരം. എൻ്റെ ഉമ്മ അങ്ങനെയാണ്, എൻ്റെ ഉമ്മ ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഓരോ സർപ്രൈസ് തന്നുകൊണ്ടിരിക്കും. അപ്പം ഞങ്ങൾ അഞ്ച് മക്കളാണ് കേട്ടോ. ഉമ്മാക്കും ഉപ്പാക്കും അഞ്ച് മക്കളാണ്. ഞാനതിൽ ഏറ്റവും താഴെയുള്ള കുട്ടിയാണ്. അപ്പം അത് കാരണം എന്നോട് കുറച്ച് സ്നേഹം കൂടുതലാണ്, അതുകൊണ്ടായിരിക്കാം. അപ്പോൾ ദാ പിന്നെയും വാഴക്കൊല, വീണ്ടും വാഴക്കൊല. ഇതൊക്കെ ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ടാ. പിന്നെ ചേമ്പന്താളുണ്ട്, മുരിങ്ങയുടെ ഇലയുണ്ട്, അതൊക്കെ ഞാൻ ഫ്രിഡ്ജിലേക്ക് വെച്ചു. ഇപ്പോൾ ഓരോന്നോരോന്ന് ഞങ്ങൾക്ക് എന്തായാലും ഇനി ഒരു മാസത്തേക്ക് ഇനി പച്ചക്കറി മേടിക്കേണ്ട ആവശ്യമേ ഇല്ല. ഓരോ ഐറ്റംസും ഞങ്ങളിതുപോലെ ഫ്രിഡ്ജിലൊക്കെ സൂക്ഷിച്ച് ഒക്കെ ഉപയോഗിക്കും. ഞങ്ങൾക്ക് നാടൻ ഐറ്റംസാണ് ഞങ്ങൾക്കും എനിക്കും ഇവിടുത്തെ ഉമ്മാക്കൊക്കെ ഇഷ്ടം. പിന്നെ തമ്പനയിൽ എഴുതിയിട്ടുണ്ട് ഇമ്മ എന്നാണ് ഞാൻ എഴുതിയിട്ടുള്ളത്. ഞാൻ എൻ്റെ ഉമ്മാനെ ഇമ്മ എന്നാണ് വിളിക്കുക. അപ്പോൾ അതാണ് ഇമ്മ കൊണ്ടുവന്നാന്ന് പറഞ്ഞത്. ഇമ്മയാണ് ഇതൊക്കെ എല്ലാതും ഓരോന്ന് ഓരോന്ന് ഓരോ ദിവസം ഒപ്പിച്ചിട്ട് എനിക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചിട്ട് ഇങ്ങനെ കുറേ ഓരോ ആഴ്ചയായി ഇതിൻ്റെ പിന്നാലെ ഉമ്മ ഇങ്ങനെ നടക്കണം.